അപ്പോൾ നമ്മുടെ പൃഥ്വിരാജ് ഉപയോഗിച്ചിട്ടിരുന്ന വണ്ടിയാണ്. എൻ്റെ അമ്പോ, എൻ്റെ അമ്മോ, പവർ കാരണം ഫ്രണ്ടിൽ നിൽക്കാൻ പേടിയാവുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് മാറി നിന്നോ കേട്ടോ. ഓ, ടയർ കരിഞ്ഞാൽ പോകാം. എൻ്റെ അമ്മോ, എൻ്റെ അമ്മേ. ഹായ്, iambrintow. അപ്പോൾ നമ്മളിത് നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. രാവിലെ തന്നെ ഒരു എക്സ്പ്ലോറിങ്ങിനായിട്ട് ഇറങ്ങുകയാണ്. 3 ദിവസത്തേക്കുള്ള എക്സ്പ്ലോറിംഗ് ആണ്. എക്സ്പ്ലോറിങ് ആൻഡ് ഓഫ് റോഡിങ് ആണ്. അപ്പോൾ അതായത് നമ്മുടെ കൂടെ നിവിച്ചേട്ടനുണ്ട്, ഹമ്പിളുണ്ട്. ഞങ്ങളെല്ലാം ഫുൾ റെഡി ആയിട്ടിരിക്കണു, വണ്ടിയും റെഡി ആയിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തിരുവനന്തപുരത്തുനിന്നുള്ള AT Rovers ആണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഒരു 10+ വണ്ടികളുണ്ടാവും, പല കാറ്റഗറീസുള്ള വണ്ടികൾസുണ്ടാവും. അപ്പോൾ 3 ദിവസം ഒരു എസ്റ്റേറ്റിൻ്റെ അകത്തുള്ള എക്സ്പ്ലോറിംഗ് ആണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് അങ്ങ് കണ്ടുപോകാം. ഇത് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ എൻ്റെ ഫ്രണ്ട് ടോണി പറഞ്ഞ മാതിരി 1 കോടി രൂപയുടെ വണ്ടിയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ അവൻ ട്രോളി നമ്മളൊരു പരുവാക്കിയാണ്. നിവിച്ചേട്ടാ, ഇത് നോക്കി, 1 കോടി രൂപയുടെ വണ്ടി ഇത് നമ്മൾ തുറന്നു കൊടുക്കുക.
അവൻ പറഞ്ഞാലും ചെറിയ കാര്യമില്ലെന്നൊരു സംശയം.
നമ്മുടെ 3 ദിവസം പ്രോഗ്രാം വേണ്ട ഫുൾ ടാങ്ക് പെട്രോളും അടിച്ചിട്ട് പോവാണ്. വാഗമണിലോട്ട് കയറിയിട്ടുണ്ട്. അടിപൊളി കാലാവസ്ഥ പറഞ്ഞാൽ സൂപ്പർ, തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വണ്ടികളൊക്കെ അവിടെ നമ്പർ നോട്ട് ചെയ്യുന്നു, ഡ്രൈവറെ കൊണ്ട് ഒപ്പിടിച്ച് മേടിക്കുന്നുണ്ട്. നിങ്ങൾ സേഫായിട്ട് വണ്ടി ഓടിക്കണം, പ്രോപ്പർട്ടി ഇതിന് ഉത്തരവാദികളല്ല എന്ത് സംഭവിച്ചാലും. ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയാൽ പിന്നെ അപ്പനെ അപ്പനെ കേട്ടോ, വളരെ ശ്രദ്ധിച്ച് നടന്നോണോ.
അത് സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ കൂടെ രണ്ടുപേരോടെ കൂടണം അതിന്. തന്നെ ആരും
നബിച്ചേട്ടനെ കുളത്തിൽ മുക്കാനുള്ള പ്ലാനാണോ?
എന്നാ നമ്മള് പറയണത്.
കുളത്തിൽ നല്ലത് ഇവിടെ നല്ല സൂയിസൈഡ് പോയിന്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ, പറപ്പിച്ചൂടെ, നല്ല കാറ്റുമുണ്ട്.
ഞാൻ നിങ്ങളുടെ പുക കാരണം നിങ്ങളൊന്ന് ഓവർടേക്ക് ചെയ്തു. ഞാൻ കുറച്ച് ശുദ്ധമായി ശ്വസിക്കാമെന്ന് പറഞ്ഞ്
എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതിനെ ഇതിന്റെ കൂടെ നിക്ക വരാൻ.
ഞാൻ ഗ്ലാസ് ഒക്കെ താത്തപ്പോഴത്തേക്കും പുള്ളിയുടെ ഇതിൽ നിന്ന് കുറച്ച് പുക. അപ്പൊ അതാ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ
നമ്മുടെ ക്ലാസിക്കിനെ രാവിലെ തന്നെ ചെറിയൊരു
ഇല്ല, പോകാ അതിനുള്ളതാ, അതിന്റെ കൂടെ ഉള്ളതാ.
അല്ല, ഞാൻ ഇത്തിരി ശുദ്ധവായു ശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ പുറകെ പോയത്.
അതല്ലേ, അതുകൊണ്ടാണ് ക്ലാസിക്കിനെ ഓവർടേക്ക് ചെയ്ത് വന്നല്ലേ. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് 3 വണ്ടി എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ള വണ്ടികൾ തിരുവനന്തപുരത്ത് നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ സജോ, കെവിനെ ബമ്പർ എങ്ങനെയുണ്ട്?
നമ്പർ അടിപൊളിയായി.
അതല്ലേ, കോഴിക്കോട് നിന്ന് വരെ പോയിട്ട് വന്നിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
രാത്രി കോഴിക്കോടേക്ക് പോകുന്നു, രാത്രി തന്നെ തിരിച്ചു വരുന്നു.
അതല്ലേ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ പ്രോപ്പർട്ടിയിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല രസം, ഒരു വനത്തിൻ്റെ അകത്ത് നിൽക്കുന്നൊരു ഫീൽ അല്ലേ? ശരിക്കും ഒരു ഫോറസ്റ്റ് ഡ്രൈവ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിവിചേട്ടാ, ഇതിൻ്റെ അകത്ത് വല്ല ആനയും കടുവയൊക്കെ ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ രസമായിരുന്നു അല്ലേ?
മൃഗങ്ങളുണ്ട്, ആനയെ കടുവയില്ലെന്നേ ഉള്ളൂ.
സ്പീക്കറിൽ ഒച്ചെങ്കിലും കേൾപ്പിച്ചായിരുന്നെങ്കിൽ ഇത് ചിഹ്നം വിളിക്കുന്ന ശബ്ദമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഇത് 3 ദിവസം നമ്മൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് എക്സ്പ്ലോറിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് reception adventure zone view point reception ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെ ചായ കുടിച്ചിട്ട് അഡ്വഞ്ചറിലോട്ട് പോയാൽ പോരെ. നമ്മുടെ ബാക്കി ടീം മെമ്പേഴ്സ് എല്ലാം ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ജിംനിയാണ് കേട്ടോ കൂടുതൽ. എല്ലാ കളർ ജിംനിയും ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ കൂടെയുണ്ട്. AT റോവേഴ്സിൻ്റെ 20 വർഷം അതിൻ്റെ സെലിബ്രേഷൻ കൂടെ കൂടിയാണ് ഇന്ന്. അപ്പോൾ നമ്മുടെ ക്ലബ് മെമ്പേഴ്സ് എല്ലാം കൂടെ കേക്ക് മുറിക്കാനായിട്ട് റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ വണ്ടിക്ക് വേണ്ടി നമ്മുടെ കേക്കിൻ്റെ ടോപ്പിൽ വെച്ചിരിക്കുന്ന വണ്ടി ലേലം ചെയ്ത് വിൽക്കാൻ പോവുകയാണ്. ആവശ്യക്കാർ കൂടുതലാണ്.
ഉണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യും.
ഗ്രൂപ്പ് അഡ്മിൻ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം തരുന്നുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തി ജസ്റ്റ് ഒരു പ്രാവശ്യം ഹോങ്ക് ചെയ്യുക.
അപ്പം നമ്മുടെ ക്ലബിനെ പറ്റി പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ള AT Rovers ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കേരളത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലബ്ബും കൂടെയാണ് കേട്ടോ AT Rovers.
ആവശ്യമില്ലാതെ ഹോങ്ക് ചെയ്യരുത്. ഹോങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കോൺവോയ് സ്റ്റോപ്പ് ആവും. ആരാ എവിടെ പ്രശ്നമെന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ വരും.
അപ്പോൾ 20 വർഷം അതിൻ്റെ സെലിബ്രേഷനാണ്.
എന്താ സംശയം എന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം.
അതിൻ്റെ കേക്കെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു.
സോ ആരും അറിഞ്ഞൂടാതെ അല്ലെങ്കിൽ ഒരു സംശയം വെച്ചോ ഒരു കാര്യം ചെയ്യരുത്.
പാട്ടിടൂ പാട്ടിടൂ.
അല്ല, ഇതൊന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി.
പാട്ടിരുന്നില്ലേ? പാട്ടൊന്നും.
Happy birthday to you. Happy birthday to you.
വായിൽ വെച്ച് കൊടുക്കണം.
കൊടുക്ക് കൊടുക്ക്,
ഓക്കെ,
തിരിച്ചു കൊടുക്ക്.
നീ എല്ലാരും ചെന്നൈ തന്നെ വാങ്ങിച്ചോ.
ഭയങ്കര
ജിഞ്ചേട്ടാ അങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ, പറയട്ടെ.
നിന്നെ കുറിച്ച് ഐഡിയ കിട്ടിയതാ.
അപ്പോൾ ജിഞ്ചേട്ടൻ ഈ പ്രാവശ്യം പജൂറൊക്കെ വിട്ടിട്ട് ജിപ്സി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പരാതികളെല്ലാം പരിഹരിക്കുകയാണ്. ജിഞ്ചേട്ടാ ഒളിച്ച് നിൽക്കോട്ടെ വീഡിയോയിൽ വരാതെ. ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ ട്രാക്കിലേക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്. വണ്ടിയുടെ ടയറിൻ്റെ എയർ ഡൗൺ ഒക്കെ ചെയ്ത് തുടങ്ങി. എത്ര പ്രഷർ അടിക്കുന്നത്?
ഒരു 50, ഒരു 25 വയ്ക്കാം, എന്നിട്ട് നോക്കാം അല്ലേ?
25. ആ ഓക്കെ.
20 ആക്കണോ?
ഇത് എന്ത് ഡിവൈസാണ് യൂസ് ചെയ്യുന്നത്? ഡിവൈസ് എന്താ ഇത്?
അല്ല, ഇത് ഞാൻ ഗേജ് പ്രഷർ ചെക്ക് ചെയ്യുന്നുള്ളേ ഉള്ളൂ.
Ashim come in. Ashim,
അപ്പോൾ നമ്മുടെ റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. 3 ദിവസത്തെ പ്രോഗ്രാമാണ്. ജിഞ്ചേട്ടാ, അപ്പോൾ ഇന്ന് തകർക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം പജീറോടെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു.
ഒരു ക്ഷീണവും ഇല്ല എൻ്റെ അകത്ത്. അതെ അതെ അതെ, ഇവിടെ എൻജോയ് ചെയ്യണമെങ്കിൽ ജിപ്സി തന്നെ വേണം.
ജിപ്സി വേണം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ജിപ്സി ആയിട്ടാണ്.
പജീറോ എന്ന് പറഞ്ഞാൽ പജീറോ അതിൻ്റെ രീതിയിൽ പൊയ്ക്കോളും. ഇത് നമ്മുടെ രീതിയിൽ പോകുന്ന സാധനമാണ്.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ജിഞ്ചേട്ടൻ്റെ ഡ്രൈവിംഗ് എല്ലാം കണ്ട് എൻജോയ് ചെയ്യാം.
ആഷിമേ, എന്താ ക്ലിയർ ചെയ്യണ്ടേ?
അപ്പോൾ ബാക്കിയുള്ള വണ്ടികളെല്ലാം ഇതിനെ ഫോളോ ചെയ്ത് പുറകിൽ വരുന്നുണ്ട്. ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. SUVയും കാര്യങ്ങളെല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ വലിയ വണ്ടികൾക്ക് തടസ്സമൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റുമെന്ന് നോക്കാനായിട്ട് ആദ്യമേ രണ്ട് ജിപ്സിയും ക്ലാസിക്കും കൂടെ ഫ്രണ്ടിൽ പോകുന്നു. നമ്മുടെ ബാക്കിലിരിപ്പ് എങ്ങനെയുണ്ട്? ഓ, ഇതാണല്ലോ വഴി. ടോപ്പാണോ? അപ്പോൾ നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ട്രാക്കിലോട്ട് കയറിയിട്ടുണ്ട്.
ഈ ഫ്രെയിം വലിയ ഒരു ഇതില്ല കേട്ടോ.
ഏ ആ അല്ലല്ല, ആ മറ്റേ മെയിൻ കമ്പി ഓക്കെയാണ്.
ഓ, ഈ കമ്പൊക്കെ ഉണ്ടല്ലോ.
ബാക്ക് കുഴപ്പമില്ല, ലാസ്റ്റ്.
ആ മറ്റേതില്ല.
ഇനി പോട്ടെ.
ഇത് വെട്ടി തുടങ്ങണ്ടേ?
ഇത് വെട്ടണം, ഇത് വെട്ടണം.
ആ, വെട്ടി തുടങ്ങിക്കോ. भाई, ये थोड़ा साइड पे है ना, देखना। ये നിന്ന് വെട്ടാം.
അതിൽ നിന്ന് തന്നെ വെട്ടിക്കോ?
ഇധർ ഇധർ.
അതെ, മറ്റേ അല്ല, ഇതിന്റെ
അല്ല അല്ല, इसमें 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 ही ले लो.
ഇസ്മേരാവോ?
ആ, കുഴപ്പമില്ല.
അല്ല, അവിടെ
എടുക്കല്ലേ.
അപ്പോൾ നമ്മുടെ SUVs, large SUVs ഉണ്ട്. അതിൻ്റെയൊക്കെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഡാമേജ് ആവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. വഴിയൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റിൽ ചെറിയ വണ്ടികളാണ് കേട്ടോ നമ്മൾ കയറ്റി വിടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് SUVs കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ ട്രാക്ക് ഈ എൻഡിലേക്ക് എത്തുമ്പോഴത്തേക്കും കുറച്ച് ഡിഫിക്കൽട്ട് ആകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് ബിഗിനർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റിലൊരു സിമ്പിൾ ട്രാക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് വണ്ടി ജിതിൻ ചേട്ടൻ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പജറോയിൽ സംഭവിച്ച പ്രശ്നങ്ങളൊക്കെ മാറ്റി ജിപ്സി ആയിട്ടിന്ന് തകർക്കാനായിട്ടാണ് ജിതിൻ ചേട്ടൻ്റെ പരിപാടി. അമ്പോ, തകർക്കണ കാര്യം പറഞ്ഞില്ല, എന്തോ വലിയൊരു ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ജിതിൻ ചേട്ടോ, ഓക്കെ ഓക്കെ. അടിപൊളി ട്രാക്കാണ് കേട്ടോ, ബിഗിനേഴ്സിന് പറ്റിയൊരു ട്രാക്കാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ അവിടെ ഒരു ചെറിയ ആർട്ടിക്കുലേഷൻ ഉണ്ട്. അവിടെ വന്നിട്ട് ഇപ്പോൾ ജിപ്സിയും നമ്മുടെ ക്ലാസിക്കും ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തായിരുന്നു. ക്ലാസിക് ഒരു വലിയ കമ്പൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. ക്ലാസിക് വലിയൊരു മരമൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ പാറയുടെ അവിടെ.
നോക്കണം. ആ
ആ ഒരു പോയിന്റാണ് എല്ലായിടത്തും കേട്ടോ. ലോക്കറില്ലാത്ത വണ്ടികൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യും. പക്ഷേ നമ്മുടെ ഈ 540-ൽ ലോക്കറുണ്ട്. ബാക്കിൽ റിയർ ലാംഡ ലോക്കർ കൊടുത്തിട്ടുണ്ട്.
എല്ലാ വണ്ടിയും പതുക്കെ വൺ ബൈ വൺ പുറകിലോട്ട് വന്നോ കേട്ടോ. അല്ലേ എബ്രഹാം? ഇതേ എല്ലാം
ഈ ട്രാക്ക് അടിപൊളിയാണ് കേട്ടോ. വണ്ടി നമുക്ക് കാണാനുമായിട്ടാണെങ്കിൽ വീഡിയോ പിടിക്കാനായി നല്ല എളുപ്പമുള്ളൊരു ട്രാക്കാണ്. അങ്ങ് ദൂരെ നിന്ന് നമുക്ക് വണ്ടി കാണാം. നല്ല ക്ലിയർ ആയിട്ട് വീഡിയോയും പിടിക്കാൻ പറ്റുന്നുണ്ട്.
ആ ഇബ്രാഹിം, ഇനി ലെഫ്റ്റ് എടുത്തോട്ടെ. ആ.
അപ്പം നമ്മുടെ താറിലെ ബാക്കിലെ അപ്പോൾ കാല് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കിൽ ഓട്ടോ ലോക്കർ ഓൺ ആയപ്പോഴത്തേക്കും വണ്ടി പയ്യെ എന്ന സ്ഥലത്ത് തെന്നി മറിഞ്ഞൊക്കെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്.
സമയം എത്രയായി? ടൈം എത്രയായി?
ഇനി അടുത്തത് നമ്മുടെ ജിംനിയാണ് കയറി വരുന്നത്. ബ്ലാക്ക് വൈറ്റ്, അതിൻ്റെ ബാക്കിൽ വീണ്ടും ബ്ലാക്ക് ജിംനി.
3-4 മണിക്കൂർ സ്ഥലത്ത് തന്നെ നമുക്ക്
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ
ഓ, അത് കുഴപ്പമില്ലാതെ കയറിയല്ലേ?
ജിംനിക്ക് ഇച്ചിരി സ്പീഡ് കൂടുതലുണ്ട്.
വിൻഡോ തുറന്നിട്ട്. ഇല്ല ഇല്ല, കേറത്തില്ല. കൂടുതൽ കാലൊക്കെ കൊടുത്ത് കയറുന്ന.
നമ്മുടെ ജിംനിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ടും ബാക്കിലും ബ്രേക്ക് ലോക്കുണ്ട്. അപ്പോൾ ടയറൊന്ന് കുറച്ച് സ്പിന്നായി കഴിഞ്ഞാൽ മാത്രമേ അത് ലോക്ക് ആവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് ടയറൊന്ന് സ്ലിപ്പ് ആകുമ്പോഴത്തേക്കും വണ്ടി ഒന്ന് റിവേഴ്സ് എടുക്കാനും ആ ത്രോട്ടിൽ കട്ട് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ടാണ് വണ്ടി കയറി വരാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നത്. വീലൊക്കെ പൊങ്ങുമ്പോൾ വണ്ടി ലോക്കർ.
ഓഹോ, ഇതാരാ ലിയോണെ? ആരാ ഇത്? പുതിയ.
ആവശ്യം കേട്ടോ, ആവശ്യം കേട്ടോ, ഇച്ചിരി ബാക്ക്.
എൻ്റെ പൊന്നെ, ബാക്കിൽ നിന്ന് ഇതിനാ തൂമ്പ് വെച്ച് കളിക്കുന്നവരെയല്ല കല്ലും മണ്ണൊക്കെ തെറിക്കണേ.
സ്ട്രൈറ്റ്.
അതായിരിക്കില്ല. കമ്പ് വിളകും.
ഇല്ല, കുറച്ചുകൂടെ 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 വരട്ടെ. ഡിഫ്ലോക്ക് ഓൺ ചെയ്യാൻ പറ, ഡിഫ്ലോക്ക് ഓൺ ചെയ്യാൻ പറ. കയറി കഴിഞ്ഞിട്ട്. ആ, now not to right.
Fortuner ലെജൻഡറിൽ food step എല്ലാം ഉള്ളതുകൊണ്ട് സ്റ്റോക്ക് കണ്ടീഷനിലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി കയറി വരുന്നത്. അടുത്ത വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർച്യൂണറാണ്, ഓപ്പൺ ഡിഫറൻഷ്യലാണ്. ഇവിടെ കുറച്ച് സ്ട്രഗിൾ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് മാത്രമല്ല, സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് വണ്ടി. നമ്മൾ ആദ്യം പോയ ലെജൻഡറിന് റിയർ ഡിഫറൻഷ്യൽ ലോക്ക് ഉണ്ടായിരുന്നു. ഇത് ഓപ്പൺ ഡിഫറൻഷ്യൽ ആയതുകൊണ്ട് കുറച്ച് സ്ട്രഗിളിങ് ആയിരിക്കും.
Come on, come on, come on.
കാലടയ്ക്ക് പോവല്ലേ
Ashim, Ashim, be careful.
Jayan ചേട്ടാ, സ്റ്റിയറിങ് തിരിക്കരുതെന്നൊക്കെ പറയല്ലേ. ബാക്ക് നോക്കണേ, ബാക്ക് മരത്തലാണേ.
മതി, കാലോട് കാലോടുക്ക്. ആ പുറകെ കാലോടുക്ക്.
ഇല്ല ചേട്ടാ, അതിന് ലോക്കറില്ല.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ബമ്പറൊക്കെ വന്നപ്പോഴത്തേക്ക് ഓഫ് റോഡിന് ശരിക്കും ഇത് കൂടി ബമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എൻഡവറിൻ്റെയൊക്കെ ആണെങ്കിൽ ബമ്പർ 2 സെറ്റ് ബമ്പറായിട്ടുണ്ട്. ക്ലിപ്പെല്ലാം പറഞ്ഞു പോയി രണ്ടാമത്തെ ബമ്പറിൻ്റെ. അടുത്തത് വരുന്നത് നമ്മുടെ ലെക്സസ് V8 ആണ്. ഒത്തിരി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വണ്ടിയാണ്. ഗോഡ് ഫാദർ സിനിമയിൽ മമ്മൂട്ടി ഡ്രിഫ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്. അതിന് ലോക്കറുണ്ടോ ജിതിൻ ചേട്ടാ? ജിതിൻ ചേട്ടാ ഓക്കെ. അപ്പോൾ അതിന് സെൻട്രൽ ഡിഫും ലോക്ക് മാത്രമേ ഉള്ളൂ, റിയർ ഡിഫറൻഷ്യൽ ലോക്ക് ഇല്ല വണ്ടിക്ക്. അതിൻ്റെ ബാക്കിലായിട്ട് റാംഗ്ലർ വരുന്നുണ്ട്, നമ്മുടെ വണ്ടി വരുന്നുണ്ട്. എൻ്റെ അമ്മോ, പവർ കാരണം ഫ്രണ്ട് നിൽക്കാൻ പേടിയാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലെക്സസിൻ്റെ പവർ കണ്ടതിന് ശേഷം വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഒത്തിരി മാറിയാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ പിടിക്കാൻ നിൽക്കണേ. അതുപോലെ പവറാണ് വണ്ടി.
V8
V8 engine petrol
4700 cc,
4700.
700 cc,
എൻ്റെ അമ്മേ, എത്ര സിലിണ്ടറാ?
6 cylinder, sorry V8,
6 cylinder. ആ V8 8 cylinder. അമ്പോ, 4700 cc engine petrol V8.
4-5 kilometre കിട്ടിയ ബാക്കി.
എൻ്റെ അമ്പോ.
ഇല്ല, അത് കേറും.
അപ്പോൾ നമ്മുടെ പൃഥ്വിരാജ് ഉപയോഗിച്ചിട്ടിരുന്ന വണ്ടിയാണ്
ബിഗ് ഡാഡിയിൽ മോഹൻലാൽ മമ്മൂട്ടി ഉപയോഗിച്ചോണ്ടിരുന്ന വണ്ടിയില്ലേ ആ സിനിമയിലല്ലേ?
ബിഗ് ഡാഡി. കുറേ പടത്തിലുണ്ട് കേട്ടോ, മമ്മൂട്ടിയും പൃഥ്വിരാജും കുറേ പടത്തിലുള്ള വണ്ടിയാണ്. ഫ്രണ്ടിൽ നിന്ന് മാറി നിന്നോ കേട്ടോ. ഓ, ടയർ കരിഞ്ഞാൽ പോകാം. എൻ്റെ അമ്മോ,
എന്റെ അമ്മ ഇവിടെ
ഇല്ല ഇല്ല, അല്പം റിവേഴ്സ് വാ, അല്പം റിവേഴ്സ് വാ. കുറച്ചുകൂടെ വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ, വരട്ടെ, പുറകോട്ട് വരട്ടെ.
എൻ്റെ അമ്പോ മതി. എൻ്റെ പവർ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും മാറി നിൽക്കണ നോക്കി വണ്ടി വന്നപ്പോഴത്തേക്കും. നമ്മുടെ വണ്ടി വരുന്നുണ്ട്. ഫ്രണ്ട് ബാക്ക് ലോക്കർ എല്ലാം ഉണ്ട്. വണ്ടി കൂളായിട്ട് കയറി വരേണ്ടതാണ്.
ഇതിൻ്റെ ഒരു വീല് പോലും പൊങ്ങിയിട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം വണ്ടിയുടെ വീല് പൊങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു ടയർ പോലും പൊങ്ങിയിട്ടില്ല. അപ്പോൾ റാംഗ്ലർ കൂളായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് സ്വേ ബാറൊക്കെ ഡിസെൻഗേജ് ചെയ്യാം, അതൊന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല. വണ്ടി എന്നിട്ട് തന്നെ നല്ല കൂളായിട്ട് കയറി വന്നു. അപ്പോൾ ഇതൊരു ബിഗിനർ ട്രാക്കാണ്. ഇനി അങ്ങോട്ട് എക്സ്ട്രീം ട്രാക്കിലോട്ട് പോകുന്നതേ ഉള്ളൂ.
ഇനി എത്ര വണ്ടിയുണ്ട്?
ലാസ്റ്റ് വണ്ടി. Abraham, what is the next?
എന്റെ വണ്ടി.
അടുത്തത് പജീറോ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓപ്പൺ ഡിഫറൻഷ്യലാണ്, ബാക്കിൽ സ്ലിപ്പ് ഡിഫറൻഷ്യലൊക്കെ ഉള്ളതാണ്. ചെയ്യുവാണ്. ക്ലാസിക്കിന് ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. എൻ്റെ അമ്മേ, ഗ്രൂപ്പ് ലീഡറിൻ്റെ വണ്ടിയാണ്. നല്ല കൂളായിട്ട് കയറി വരുന്നുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ തീരുവാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് നമുക്ക് അടുത്ത ഇതിൽ കാണാം. Bye bye.